ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞാൻ നാട്ടിലുള്ളപ്പോൾ നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കൂടെ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അതെല്ലാം കൂടെ അങ്ങോട്ട് സെറ്റാക്കിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിലൊരു അടിപൊളി റെസിപ്പി കാണിക്കുന്നുണ്ട്, തക്കാളി വരട്ടിയത്. ഒരു രക്ഷയില്ല മക്കളെ, നല്ല കാന്താരിയൊക്കെ ഇട്ടിട്ട് പൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുമ്പ് ഞാൻ UAE വരുന്ന തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ എടുത്തിരുന്നു. എഡിറ്റും ചെയ്ത് വെച്ച് ഞാൻ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് പോയിട്ടാ. അപ്പോൾ ഇതിപ്പോൾ 2 മാസമായി ഞാൻ തിരിച്ച് വന്നിട്ട് ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇവിടെ അസാധ്യ ചൂടാണ് മക്കളെ, ഒരു രക്ഷയില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ പിന്നെ ബ്ലോഗും വേണ്ട വീഡിയോയും വേണ്ട, അതുകൊണ്ടാണ് വൈകിയത് കേട്ടോ. അപ്പം നമ്മളെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ വല്യാത്ത തക്കാളി അരിയാണ് കേട്ടോ, തക്കാളി വാട്ടാൻ എൻ്റെ ഫേവറേറ്റാണ് ഇത്. പിന്നെ നാട്ടിൽ വന്നപ്പോൾ ഇറച്ചി മീനൊന്നും കഴിക്കാനല്ല എനിക്ക് തോന്നണത്. പിന്നെ നല്ല തക്കാളി വാട്ടിയതും നല്ല ഉപ്പേരിയും മീൻകറിയും മീൻ പൊരിച്ചതും ചോറും അതൊക്കെയാണ്. അപ്പം നെസി കായ അരിയുന്നുണ്ട്, വല്യാത്ത തക്കാളി അരിയുന്നുണ്ട്, കുഞ്ഞാത്ത വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ ചളി അടിക്കുന്നുണ്ട് ഞങ്ങൾ, പക്ഷേ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇടികളിലൊക്കെ ഇട്ട് നല്ല കാന്താരിയെല്ലാം ഇടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കാന്താരി ഇട്ട് കറിവേപ്പില ഇട്ട് എന്നിട്ടാണ് തക്കാളി വാട്ടുന്നത്. മഞ്ഞപ്പൊടി മുളകും പൊടി അതൊന്നും ഇടൂല കേട്ടോ. അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റ് അങ്ങോട്ട് പോകും. ഇത് മാത്രമേ ഇടുള്ളൂ. എന്നിട്ട് കറി നല്ല ചക ചകാന്നിരിക്കും. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, കാണാനൊരു ഭംഗി കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ ഇടുന്നവരുണ്ട്, പക്ഷെ ഞാൻ ഇടൂല കേട്ടോ. അപ്പോൾ കാന്താരി ഉള്ളത് മുഴുവൻ തുടച്ച് വടിച്ചിടുകയാണേ. പിന്നെ അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ടതിട്ടിട്ടുണ്ട്. പിന്നെ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടി ചോക്ലേറ്റിൻ്റെ മിഠായിയാണ് ആ കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ പൂച്ചക്കുട്ടികൾ ചിപ്സ് തിന്നും കേക്ക് തിന്നും, മിഠായിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നല്ല അടിപൊളിയായിട്ട് മഴ തകർത്ത് പെയ്യുന്നുണ്ട് പുറത്ത്. പക്ഷെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇവിടെ വന്നതിൻ്റെ ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഈ മഴ കാണുമ്പോൾ സങ്കടം വരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ അങ്ങനത്തെ എന്താ പറയുക, നാട്ടിലുള്ള ആ ഒരു ഇതൊന്നും കിട്ടൂലല്ലോ മഴ പെയ്താൽ പോലും. അതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമുണ്ട്. ഇതൊക്കെ നമ്മൾ അച്ചൂസിൻ്റെ വല്യാത്താൻ്റെ കലാവിരുതാണ് കേട്ടോ. റംഷിൻ്റെ വീട് പണി കഴിഞ്ഞിട്ടില്ല, വീട് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നല്ല പൂവെല്ലാം അങ്ങോട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ പാത്തുക്കുട്ടി ചുരുണ്ട് മടങ്ങി ഉറങ്ങുകയാണ് കേട്ടോ കിടന്നിട്ട്. നല്ല മഴയാണ് പുറത്ത്. അച്ചൂസിൻ്റെ പുറത്ത് കിടന്നിട്ട് ഇങ്ങനെ നമ്മളെ പൂച്ചക്കുട്ടി കണ്ടില്ലേ, ഇവനിങ്ങനെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു കുട്ടികളെ മാതിരി തോളത്തോട്ട് നടക്കണത് ഭയങ്കര ഇഷ്ടമാണ് അച്ചൂസിന്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവരും കുടുംബപരമായിട്ടൊരു പൂച്ച ഫാമിലി ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ശനി പിന്നെ ഞാൻ നാട്ടിലെത്തിയാൽ പിന്നെ ശനി എൻ്റെ പുറകിലുണ്ടാവും. ശനി എന്നെ വിട്ട് പോവില്ല കേട്ടോ. കുഞ്ഞാത്ത കത്തി അടിച്ചോണ്ട് കുഞ്ഞാത്തയുണ്ട്.
ഏത് രീതിയിൽ വേണമെങ്കിലും മൂപ്പര് നിന്നോളൂ കേട്ടോ, എങ്ങനെ എടുത്താലും നിന്നോളൂ. ഭയങ്കര ക്ഷമയുള്ളൊരു പൂച്ചക്കുട്ടിയാണ്. എന്താ പറയുക, അങ്ങനെയൊന്നും ദേഷ്യം പിടിക്കൂല കേട്ടോ. അപ്പം നമ്മളെ തക്കാളി കറി സെറ്റായിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയോ? നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് വറ്റിച്ച് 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 ഏകദേശം ഒരു ചമ്മന്തിപ്പരുവാവണം. അപ്പോൾ കായ്പേരി അപ്പുറത്തും ആവുന്നുണ്ട് കേട്ടോ. ഒക്കെ സെറ്റായിട്ടുണ്ട്. വടുക പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, തക്കാളിക്കറി, കായ്പേരി. ആഹാ, പൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അസ്സലാമു അലൈക്കും.